കാസർഗോഡ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവം മൂന്ന് പേർ കൂടി കസ്റ്റഡിയിൽ. ആന്ധ്ര സ്വദേശികളിൽ നിന്ന് പണം തട്ടിയ ഹനീഫയുടെ സംഘത്തിലുള്ളവരാണ് പിടിയിലായത്. പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, കാസർഗോഡ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ മൂന്ന് പേരെ കൂടി കസ്റ്റഡിയിലായിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അരുണിമ, ഇന്നലെ ഉച്ചയോടുകൂടിയാണ് മേൽപ്പറമ്പ് സ്വദേശിയായ മുപ്പത്തിയഞ്ചുകാരനായ ഹനീഫയെ ആന്ധ്രയിൽ നിന്നുള്ള നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. ഈ തട്ടിക്കൊണ്ടുപോകുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ ഈ ഹോട്ടലിലുള്ള ഒരു ജീവനക്കാരൻ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് നടത്തിയ തിരച്ചിലാണ് അഞ്ചു മണിക്കൂറിനുള്ളിൽ തന്നെ കർണാടക ഹസനിൽ നിന്ന് ഈ നാലംഗ സംഘത്തെ പോലീസ് പിടികൂടിയത്. അതിനുശേഷം ഈ ഹനീഫനെ മോചിപ്പിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. എന്തായാലും അതിനുശേഷം ഈ അഞ്ചംഗ സംഘത്തെ കാസർഗോഡേക്ക് എത്തിച്ചു. വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഇത്തരത്തിൽ ഹനീഫ ഒരു ഇടനിലക്കാരനാണ്, അതായത് പണം മാറ്റി നൽകുന്ന ഒരു ഇടനിലക്കാരനാണ് എന്ന് പോലീസിന് വ്യക്തമായത്. അതായത് പഴയ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ ആ, മേടിച്ചെടുക്കുകയും പിന്നീട് അത് അഞ്ഞൂറ് രൂപയുടെ രൂപയുടെ രൂപയാക്കി മാറ്റുകയും ചെയ്യുന്ന സംഘത്തിലെ പ്രധാനിയാണ് ഹനീഫ എന്നാണ് പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരം. ഇത്തരത്തിൽ ആന്ധ്രാപ്രദേശ് സ്വദേശിയിൽ നിന്ന് വലിയ രീതിയിൽ പണം മേടിച്ചിരുന്നു. പക്ഷെ ആ പണം ഈ പറഞ്ഞ പ്രകാരം മാറ്റിക്കൊടുക്കുവാനോ അത് തിരിച്ചു നൽകുവാനോ തയ്യാറാകാത്ത സ്ഥിതിവിശേഷം വന്നു. അതിനുശേഷം ഈ ആന്ധ്രാ സ്വദേശികൾ പലപ്പോഴായി വന്ന് കാസർഗോഡ് എത്തി ഇവരോട് ഈ പണം ആവശ്യപ്പെട്ടിട്ടും നൽകാതെ വന്നതിനെ തുടർന്നാണ് തട്ടിക്കൊണ്ടുപോയതെന്നാണ് ഈ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഹനീഫയുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഈ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇടപാടുകൾ നടത്തിയിട്ടുള്ള ഹനീഫയുടെ സുഹൃത്തുക്കളായിട്ടുള്ള മൂന്ന് പേരെ കൂടിയാണ് ഇപ്പോൾ കാസർഗോഡ് ടൗൺ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്യുക. ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ്. എന്തായാലും ഈ കേസിൽ നിലവിൽ ഇപ്പോൾ ഈ പണം മാറ്റുന്ന ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം ഇവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആ നാല് ആന്ധ്രാ സ്വദേശികളും മൂന്ന് മലയാളികളും ഉൾപ്പെടെയുള്ളവരെയാണ് ഇപ്പോൾ ആ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നത്. ഇവരെ അല്പസമയത്തിനുള്ളിൽ അറസ്റ്റ് ഉൾപ്പെടെ രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അരുണിമ.
ശരി, വ്യക്തമാണ്. കാസർഗോഡ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ മൂന്ന് പേർ കൂടി കസ്റ്റഡിയിലായിട്ടുണ്ട്. ആന്ധ്ര സ്വദേശികളിൽ നിന്ന് പണം തട്ടിയ ഹനീഫയുടെ സംഘത്തിലുള്ളവരെയാണ് പിടിയിലായിരിക്കുന്നത്. പ്രതികളെ ഇപ്പോഴും വിശദമായി ചോദ്യം ചെയ്യുകയാണ്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ജോസഫ് അഗസ്റ്റിനാണ്.